ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട് എൻ്റെ കയ്യിലെത്തിയ ഒരു സാധനമാണ് കേട്ടോ അതാ ഞാനിപ്പം നന്നാക്കിക്കൊണ്ടിരിക്കുന്ന മുരിങ്ങൻ്റെല. അതായത് എൻ്റെ ഫ്രണ്ട് ഷായിൻ താത്ത എൻ്റെ അയൽവാസി കൂടിയാണ്. ഒരു ഓലെ നാട്ടിൽ പോയി വന്നപ്പോൾ ഞാനവിടെ ചെന്നീനു. അപ്പോൾ അവിടുന്ന് ഓല് കൊണ്ടുവന്നതാണ് ഈ മുരിങ്ങൻ്റെല, കുറച്ച് എനിക്ക് തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാരമ്പര്യമായിട്ട് കൈമാറി കൈമാറി എൻ്റെ അമ്മ വഴി എൻ്റെ അടുത്തെത്തിയ ഒരു സാധനമാണ് കേട്ടോ, ഒരു കറി. അപ്പോൾ അത് കുറേ ആൾക്കാർ ചിലപ്പോൾ അത് കഴിച്ചിട്ടും ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതുവരെ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഓൽക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അല്ലാത്തവർ ഇത് കാണണമെന്നില്ല. ഇനിയിപ്പോൾ ഈ കറീൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ കുറേ കാലം ഇറച്ചി മീനും ഒക്കെ കൂട്ടിയിട്ട്, അതായത് ഒരു ഉദാഹരണത്തിന് നമുക്കിപ്പോൾ വലിയ പെരുന്നാളൊക്കെ ആയാൽ നമ്മളെ വീട്ടിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കൊക്കെ ഇറച്ചി കൂട്ടുന്നോലുണ്ടാവും അല്ലേ, ഇറച്ചി ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ അങ്ങനെ ഇറച്ചി കഴിച്ച് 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 ലാസ്റ്റ് നമുക്ക് വേറെ എന്തെങ്കിലും ഒന്ന് കഴിക്കാനൊരു ഭയങ്കര പൂതിയായിരിക്കും. എനിക്കങ്ങനെ ഉണ്ടാകലുണ്ട്. ഇനി നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് ഒരു കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ഈ കറി ഉണ്ടാക്കിയിട്ട് ചോറ് കഴിച്ചാലുണ്ടല്ലോ, ചോറ് ഏതിലാണ് ഇറങ്ങുന്നതെന്ന് വരെ നമുക്ക് മനസ്സിലാവില്ല. അത്രയും സ്പീഡിൽ നമ്മൾ ചോറ് കാലിയാക്കും. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, ഒരൊറ്റ ദിവസം നോമ്പിന് അത്താഴത്തിന് എണീക്കുന്ന സമയത്ത് ഈ ഒരു കറി കൂട്ടിയിട്ട് നിങ്ങൾ ചോറ് കഴിച്ച് നോക്കി, കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ കേട്ടോ. എന്നാൽ ശരി.